ചോദ്യമായി വന്നിടും അത്ഭുതം നീട്ടിടും
ഇൽമിൻ പാത നോക്കി നിന്നിടും.
കുട്ടി പറയാ, കുഞ്ഞിമരക്കാർ പറയാണ്, ഉമ്മാ നിങ്ങൾ ഏത് വീട്ടിൽ പോയിട്ട് പെണ്ണ് അന്വേഷിച്ചോളൂ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എന്നോട് പറ, ഞാൻ പോയിട്ട് പെണ്ണ് കാണാം. പക്ഷേ ആ പെണ്ണ് കാണുമ്പോൾ ഞാനൊരു 3-4 ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാലേ ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കൂ, നിക്കാഹ് കഴിക്കൂ. ഉമ്മാക്ക് ഇത് കേട്ടപ്പോ ബേജാറായി. ഈ കുഞ്ഞിമരക്കാർ എന്ന് പറഞ്ഞാൽ പള്ളി ദർസിൽ, അതായത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു പള്ളി ദർസിൽ പഠിച്ച ആളാ, മുത്തഅല്ലിമ. ഈ നാട്ടിലുള്ള കുട്ടികളോട്, പെൺകുട്ടികളോട് ചോദ്യം വെച്ചാൽ ഐറ്റങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയോ എന്ന ബേജാറാണ് ഉമ്മാക്ക്. പക്ഷെ കുഞ്ഞിമരക്കാർ എന്നവര് ഉമ്മ പറഞ്ഞൊരു വീട്ടിൽ പോയി അങ്ങനെ ഒരു 3-4 ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ പറയാൻ ഒരുപാടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ ചോദ്യത്തിനെല്ലാം കൃത്യമായിട്ട് മറുപടി അസ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവർ, അക്കാലത്ത് പൊന്നാനിയുള്ള പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഇക്കാലത്ത് പെൺകുട്ടികളെ പോലെയല്ല. ഇക്കാലത്ത് പെൺകുട്ടികൾക്ക് അതുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്നത്തെ പൊന്നാനിയിലെ പെൺകുട്ടികളെല്ലാം അത്യാവശ്യം കിതാബ് ഓതി പഠിച്ചിരുന്ന കുട്ടികളായിരുന്നു. എവിടുന്നാ കിതാബ് ഓതി പഠിക്കുന്നത്? സ്വന്തം വീടുകളിൽ തന്നെയാണ് അവർ കിതാബ് ഓതുന്നത്. അവരുടെ ഉമ്മമാർ ഓതി കൊടുക്കും, അങ്ങനെ ഉമ്മാമ്മമാർ ഓതി കൊടുക്കും. അങ്ങനെ ഇൽമ പഠിച്ച, ഒരുപാട് ഇൽമ പഠിച്ച പെൺകുട്ടികൾ ഉണ്ടായിരുന്ന ഈ പൊന്നാനിയിൽ വന്നുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള വീടുകളിൽ വന്നുകൊണ്ട് ഈ ചോദ്യത്തിന് അസ്മ എന്ന പെൺകുട്ടി ഉത്തരം പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ, ഇതാ കല്യാണമെല്ലാം ഉറപ്പിക്കുന്നു, കല്യാണ ദിവസങ്ങൾ അടുത്തു വരുന്നു. ഇതുപോലെയുള്ള മനോഹരമായ പന്തലുകൾ രണ്ട് വീട്ടിലും ഉയരുന്നു. അങ്ങനെ പുതിയാപ്പിള ആയ കുഞ്ഞുമരക്കാർ ഉമ്മാനോട് സമ്മതം ചോദിച്ച് ഉസ്താദെല്ലാം വന്നിട്ടുണ്ട്, നിക്കാഹെല്ലാം കഴിഞ്ഞ്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നിക്കാഹ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ കല്യാണ പന്തലിൽ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു വൃദ്ധൻ ഓടി വന്നുകൊണ്ട്
കല്യാണ പന്തലിൽ ഒരു വൃദ്ധൻ വന്നാനേ, ആരവത്തിരുന്ന സങ്കടം ചൊന്നാനേ, പാവം പെൺകുട്ടിക്ക് നാശം പിണഞ്ഞാനേ, മാനം പിച്ചിടാ ശത്രുക്കൾ വന്നാനേ.
കല്യാണ പന്തലിൽ ഒരു വൃദ്ധൻ വന്നാനേ, ആരവത്തിരുന്ന സങ്കടം ചൊന്നാനേ.
ഏയ്!
ആരുണ്ട് ഇവിടെ? ധൈര്യമുള്ളവർ ആരുണ്ട്? ആണുങ്ങൾ ആരുണ്ട്? കേൾക്കണേ, കേൾക്കണേ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പറങ്കിച്ചൻ നായ്ക്കൾ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു കപ്പലിലേക്ക്. കടലിൽ നങ്കൂരമിട്ട കപ്പലിലേക്ക് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നു. അവളുടെ മാനം പിച്ചു ചീന്താൻ, അവളെ കടിച്ചു കീറാൻ, അവളെ രക്ഷിക്കാൻ ഈ കല്യാണ പന്തലിൽ ചോരത്തിളപ്പുള്ള, യുവത്വമുള്ള, ധീരതയുള്ള ഏതെങ്കിലും ആണുങ്ങളുണ്ടോ? ഏതെങ്കിലും ആൺകുട്ടികളുണ്ടോ? കല്യാണ പന്തൽ നിശ്ചലമായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ഭക്ഷണത്തിന്റെ പിടി വായിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ അത് വഴിയിൽ നിന്നിരിക്കയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ആൺകുട്ടികളില്ലേ ഇവിടെ? ആൺകുട്ടികളില്ലേ? ആ വൃദ്ധൻ വീണ്ടും ചോദിച്ചപ്പോഴ് ഒരാൾ പറഞ്ഞു, നിങ്ങൾക്ക് അത്ര അത്ര വലിയ വേദനയുണ്ടെങ്കിൽ ഉപ്പാപ്പ നിങ്ങൾക്ക് പോയിക്കൂടെ? പറങ്കികളെ നേരിടാൻ നിങ്ങൾക്ക് പോയിക്കൂടെ? എടാ എടാ, നിന്നെ പോലെ ചെറുപ്പക്കാരനാണെങ്കിൽ ഞാനിത് ചോദിക്കാൻ നിൽക്കില്ലടാ പഹയ ഹിമാറേ. അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടികളില്ലേ, ഉമ്മമാരില്ലേ, നിങ്ങളുടെ പെങ്ങളെ പിടിച്ചു കൊണ്ടുപോയാൽ നീയൊക്കെ കല്യാണ പന്തലിൽ വന്ന് വയറു നിറച്ച് ഭക്ഷണം കഴിക്കുമോ? ആ ഉപ്പയുടെ ചോദ്യം കേട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ റെഡി, ഞാൻ തയ്യാർ. ഉടനെ എഴുന്നേൽക്കുകയാണ് മഹാനായ കുഞ്ഞുമരക്കാർ, പുതിയാപ്പിളയായ കുഞ്ഞുമരക്കാർ. കല്യാണ പന്തലിൽ എല്ലാവരും നെട്ടിപ്പോയി, എല്ലാവരും നെട്ടിപ്പോയി. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു, അരുത്, പോകരുത്, പോകരുത്. ആരുടെയും വിലക്ക് വകവച്ചില്ല. ഒരാളുടെ സമ്മതം മാത്രമേ എനിക്ക് വേണ്ടതുള്ളൂ, അതെന്റെ പൊന്നുമ്മയുടെ സമ്മതമാണ്. ആ സമ്മതം ഉമ്മായുടെ അരികിലേക്ക് പോയിട്ട് സമ്മതം ചോദിക്കുകയാ. ഉമ്മ പുതുമണവാട്ടിയെ കാത്തു നിൽക്കുമ്പോൾ, പുതിയാപ്പിളയും പുതുപെണ്ണും വരുന്നത് കാത്തു നിൽക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് വന്നുകൊണ്ട് പറയുന്നു, ഉമ്മ എനിക്ക് സമ്മതം നൽകണം, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷിക്കാൻ എനിക്ക് സമ്മതം നൽകണം. ചുമരിൽ തൂക്കിയിട്ട ആ ആണിയിൽ തൂക്കിയിട്ട ആ വാളും എടുക്കൂ ഉമ്മ, എനിക്ക് സമ്മതം തരൂ ഉമ്മ. ആ ഉമ്മ ആദ്യം കരഞ്ഞു, പോകരുത് മോനെ, പോകരുത് മോനെ. അവിടെ വെച്ച് കുഞ്ഞുമരക്കാർ എന്നവര് ഒരു നാല് സംസാരമാ. പാവപ്പെട്ട പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയാൽ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റുമോ ഉമ്മ? നിങ്ങൾ അങ്ങനെയാണോ എന്നെ വളർത്തിയത്? നിങ്ങളുടെ മകളെയാണ് കൊണ്ടുപോയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയുമോ? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന് മുന്നിൽ ഉമ്മാക്ക് ഉത്തരമില്ല. അങ്ങനെ ഉമ്മായുടെ സമ്മതം വാങ്ങിയിട്ട് പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി
അന്ന് രാത്രി യാത്രയായി മോചനം കീടാവിനായി റബ്ബിലായിരന്ന് മാരൻ പോകലുമായി പോകലുമായി.
അന്ന് രാത്രി യാത്രയായി മോചനം കീടാവിനായി റബ്ബിലായിരന്ന് മാരൻ പോകലുമായി പോകലുമായി.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉമ്മായുടെ സമ്മതം വാങ്ങിയിട്ട് ഒരു പൊതുമ്പ് വെള്ളത്തിൽ ഒരു തോണിയിൽ അവിടെയുള്ള ഒരു സഹോദരനെ കൂട്ടിയിട്ട് രണ്ട് കപ്പലുകൾ അതാ കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് പ്രിയപ്പെട്ടവരെ, ആ പറങ്കികളുടെ അരികിൽ പോയിട്ട് പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷപ്പെടുന്ന രംഗം കവിയുടെ ഭാഷയിൽ.
ഉടനെ വെട്ടലുമായി ധീരൻ ചാടി വീഴലുമായി കപ്പൽ ചോര ചിന്തലുമായി അവിടമിലാകെ കൊലവിളിയാ. ഉടനെ വെട്ടലുമായി ധീരൻ ചാടി വീഴലുമായി കപ്പൽ ചോര ചിന്തലുമായി അവിടമിലാകെ കൊലവിളിയാ.
ആ കപ്പലിൽ കയറിയിട്ട് അവിടെ മൂക്കറ്റം മദ്യപിച്ച് മസ്തായി കിടക്കുന്ന പറങ്കികളുടെ മുമ്പ് പോയിട്ട് ഒരു പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ, ഒരു പ്രഖ്യാപനമാണ്. എന്താണ് ആ പ്രഖ്യാപനം? ഞാൻ ദേശസ്നേഹിയാണ്, ഞാൻ ദേശസ്നേഹിയാണ്, എന്റെ രാജ്യം നശിപ്പിക്കാൻ വന്ന പറങ്കികളെ, തെമ്മാടികളെ എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് പ്രിയപ്പെട്ടവരെ അവിടെയുള്ള മുഴുവൻ പറങ്കികളെയും വെട്ടി വീഴ്ത്തി ആ പാവപ്പെട്ട അസ്മ എന്ന കുട്ടിയെ, ആ പാവപ്പെട്ട ഫാത്തിമ എന്ന കുട്ടിയെ പ്രിയപ്പെട്ടവരെ അതാ താഴെയുള്ള തോണിക്കാരന്റെ കയ്യിൽ കൊടുത്തയച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് കുഞ്ഞുമരക്കാരെ അവരെല്ലാവരും വിളിക്കുന്നു, നിങ്ങളും വരൂ, നിങ്ങളും വരൂ. ഇല്ല, ഞാൻ വരില്ല, എനിക്ക് ഇവരോട് ഇനിയും പകരം ചോദിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ ഘോരമായ സംഘട്ടനം നടത്തിയിട്ട് പ്രിയപ്പെട്ടവരെ അങ്ങനെ ആ പെൺകുട്ടിയെയും കൊണ്ടുപോയ തോണി അത് തിരിച്ചു വരാൻ വേണ്ടി ഈ കപ്പലിൽ ഇങ്ങനെ പുറംതിരിഞ്ഞിരിക്കുമ്പോൾ അതാ ഒരു പറങ്കി, എങ്ങനെയോ രക്ഷപ്പെട്ട ഒരു പറങ്കി, കുഞ്ഞിമരക്കാരുടെ കണ്ണിൽപ്പെടാത്ത ഒരു പറങ്കി, ആ പറങ്കി വന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ മഹാനായ കുഞ്ഞിമരക്കാർ മുമ്പിലേക്ക് നോക്കിയിരിക്കുന്ന, കടലിലേക്ക് നോക്കിയിരിക്കുന്ന കുഞ്ഞിമരക്കാർ പുറകിൽ വന്നുകൊണ്ട് ആ ക്രൂരനായ പറങ്കി, ചതിയനായ പറങ്കി പ്രിയപ്പെട്ടവരെ മഹാനായ കുഞ്ഞിമരക്കാരിന്റെ കഴുത്ത് നോക്കിയിട്ട് ആ ധീരദേശാഭിമാനിയെ വെട്ടി വീഴ്ത്തുകയാണ്. ചരിത്രം പറയുന്നു, ഒരു വെട്ടല്ല, പക തീരാഞ്ഞിട്ട് പിന്നെയും വെട്ടി, പിന്നെയും വെട്ടി, പിന്നെയും വെട്ടി 7 കഷ്ണങ്ങളാക്കുകയാണ്, 7 കഷ്ണങ്ങളാക്കുകയാണ്. ഉമ്മയോട് സമ്മതം ചോദിച്ചു പോരുമ്പോഴേ പ്രിയപ്പെട്ടവരെ അവിടെ തന്റെ തലപ്പാവ് ഏൽപ്പിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ തലപ്പാവ് ചുവന്ന് തുടുത്തുപോയി, ചോര വർണ്ണമായി, ഉമ്മക്ക് വേദനയായി. ഉമ്മ ഒരു കാര്യം ഓർത്തു. മകൻ പറഞ്ഞിരുന്നു, ഉമ്മാ, ഞാൻ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്, എന്റെ കരളാകുന്ന ഞാൻ നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരും, അല്ലെങ്കിൽ കരൾ നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞ ഒരു വാക്ക് ഇവിടെ പുലരാൻ പോവുകയാ. ആ ഉമ്മ ഈ തലപ്പാവിൽ ചോര പുരണ്ടത് കണ്ടപ്പോൾ ഉമ്മാക്ക് ബേജാറായി. നേരം വെളുത്തിട്ട് പ്രിയപ്പെട്ടവരെ ആ തലപ്പാവും എടുത്തുകൊണ്ട് മോനെ മോനെ എന്ന് വിളിച്ച് ആ കടപ്പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, അതാ ദൂരെ നിന്ന് നെഞ്ചിന്റെ ഭാഗം, കരളിന്റെ ഭാഗം ഒഴുകി വരുന്ന കാഴ്ച. ആ മകൻ പറഞ്ഞിരുന്നല്ലോ, ഈ കരൾ നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരുമെന്ന് പറഞ്ഞ ആ പ്രിയപ്പെട്ടവരെ, കരൾ ഒഴുകി വരികയാണ്, കരൾ ഒഴുകി വരികയാണ്. ആ കരളാണ്, നെഞ്ചിന്റെ ഭാഗമാണ് വെളിയങ്കോട്ട് മറപെട്ട് കിടക്കുന്നത്. സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.